നമസ്കാരം, Movie Brand ഇലേക്ക് സ്വാഗതം. നടൻ manoj k jayan അടുത്ത കുറച്ചു നാളുകളായി സന്തോഷം മാത്രം നിറഞ്ഞ ജീവിതത്തിൽ അല്ലായിരുന്നു. പിതാവ് KG ജയന്റെ മരണശേഷം അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പഴയപടി സജീവമായിട്ട് കുറച്ചായി. കൂടാതെ ഭാര്യ ആശ സൈബർ സ്പേസിൽ ഏറെ വ്യക്തിഹത്യ നേരിട്ട സാഹചര്യവും അദ്ദേഹത്തിന് തരണം ചെയ്യേണ്ടി വന്നിരുന്നു. അതിനുള്ള കുറുക്കിക്കൊള്ളുന്ന മറുപടി മനോജ് പിന്നീട് നൽകി. ആ കാലം മാറി പുത്തൻ സന്തോഷങ്ങളിലേക്ക് കടക്കുകയാണ് അദ്ദേഹം. നാട്ടിലും വിദേശത്തുമായാണ് manoj k jayanന്റെ താമസം. ഇടയ്ക്കിടെ ലണ്ടനിലും അതിനുശേഷം നാട്ടിലും അദ്ദേഹം സന്ദർശനം നടത്താറുണ്ട്. കേവലം 2 മാസങ്ങൾക്കിടയിൽ ഒരേ പോലുള്ള 2 സന്തോഷങ്ങൾ സ്വന്തമാക്കിയിരിക്കുകയാണ് മനോജ്. ആ വിശേഷം മകൾ കുഞ്ഞാറ്റയും പങ്കിട്ടു. ഏപ്രിൽ മാസത്തിൽ UK-യിലെ കുടുംബത്തിനായി manoj k jayan ഒരു പുതുപുത്തൻ ടെസ്ല കാർ വാങ്ങിയിരുന്നു. എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം എന്ന് കരുതി പക്ഷേ നടന്നു എന്നാണ് അദ്ദേഹം കുറിച്ച വാക്കുകൾ. ഇപ്പോൾ നാട്ടിൽ മറ്റൊരു ആഡംബര കാർ കൂടി മനോജിന്റെ ശേഖരത്തിലെത്തിയിരിക്കുകയാണ്. ഒരു ലാൻഡ് റോവർ ഡിഫൻഡർ ഉടമയാണ് manoj k jayan ഇപ്പോൾ. 93.55 ലക്ഷം മുതൽ 2.30 കോടി രൂപയാണ് ഈ വാഹനത്തിന്റെ വില. 2023-ൽ കേരളത്തിലെ ആദ്യ ഡിഫൻഡർ 90 V8 സ്വന്തമാക്കിയത് നടൻ ഫഹദ് ഫാസിലാണ്. അതിനുശേഷം ലാൻഡ് റോവർ കാറുകളുടെ ഉടമകളിൽ ആയവരിൽ നടൻ ജയസൂര്യമുണ്ട്. മോഹൻലാലിനും ലാൻഡ് റോവർ ലക്ഷറി കാർ സ്വന്തമായിട്ടുണ്ട്. ലണ്ടനിൽ manoj k jayan April മാസത്തിൽ വാങ്ങിയ ടെസ്ല കാർ. മനോജിന്റെ കാർ കമ്പം എല്ലാവരും അറിയുന്നതും അദ്ദേഹം ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകളിലൂടെ അക്കാര്യം വിവരിക്കുമ്പോൾ മാത്രമാണ്. 2023-ൽ കേരളത്തിലെ ആദ്യ ഡിഫൻഡർ 90 V8 petrol സ്വന്തമാക്കിയത് നടൻ ഫഹദ് ഫാസിൽ തന്നെയായിരുന്നു. അതേസമയം കാർ വാങ്ങിയതിനു പിന്നാലെ മനോജ് കാർ ഓടിക്കുന്നുമുണ്ട്. ഷോറൂമിൽ നിന്നും കാർ വാങ്ങിയിറങ്ങിയതിനു പിന്നാലെ പുത്തൻ ലാൻഡ് റോവർ ഡിഫൻഡർ കാറുമായി manoj k jayan പോകുന്നതും മനോജ് പങ്കുവച്ച വീഡിയോയിൽ കാണാം. എന്തായാലും 2 മാസങ്ങൾക്കിടയിൽ 2 സന്തോഷമാണ് മനോജ് സ്വന്തമാക്കിയിരിക്കുന്നത്. manoj k jayanന്റെ മകൾ കുഞ്ഞാറ്റയാണ് ഈ സന്തോഷം പങ്കിട്ടത്. manoj k jayanും കാർ വാങ്ങിക്കാൻ പോകുന്നതിന്റെ വീഡിയോ പങ്കുവച്ചിരുന്നു. ഇടയ്ക്ക് ലണ്ടനിലും അദ്ദേഹം നാട്ടിലും എത്താറുണ്ട്.